Hi മക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് നമ്പേഴ്സ് എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. ഓക്കെ, സോ നമ്പേഴ്സ് എന്താണ്? ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതായത് മോനെ, നമ്പേഴ്സ് ആക്ച്വലി നമുക്ക് എത്ര ഡിജിറ്റ്സ് ഉണ്ടെന്ന് അറിയാവോ? നമ്മുടെ ഡിജിറ്റ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ zero, one, two, three, four up to എവിടെയാണ്? നയൻ. സോ ഇതിനെയാണ് നമ്മൾ ഡിജിറ്റ്സ് എന്ന് പറയുന്നത്. സീറോ ഒരു ഡിജിറ്റ് ആണ്, വൺ ഒരു ഡിജിറ്റ് ആണ്, ടു ഒരു ഡിജിറ്റ് ആണ്. ഓക്കെ, സോ ഈ ഡിജിറ്റ്സിന്റെ കോമ്പിനേഷൻ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്പേഴ്സ് മേക്ക് ചെയ്യുന്നത്. ഇപ്പൊ ടെൻ നോക്കി, രണ്ട് ഡിജിറ്റ്സ് അല്ലേ, വണ്ണും സീറോയും. ഇപ്പൊ സെവൻ ഫിഫ്റ്റി ടു നോക്കി, സെവനും ഫൈവും ടു, ഈ മൂന്ന് ഡിജിറ്റ്സ് ചേർന്നാണ് നമ്മൾ ഈ നമ്പേഴ്സ് ഉണ്ടാക്കുന്നത്. ഓക്കെ, പിന്നെ നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ ഡിഫറെന്റ് ടൈപ്സ് ഉണ്ട്. First natural number. മക്കളെ, നാച്ചുറൽ നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? നമ്മൾ കൗണ്ട് ചെയ്യാൻ പറ്റുന്ന നമ്പേഴ്സിനെയാണ് നമ്മൾ നാച്ചുറൽ നമ്പർ എന്ന് പറയുന്നത്. നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുന്ന ഏതൊക്കെയാണ്? വൺ, ടു, ത്രീ, ഇതല്ലേ? സോ നമ്മുടെ നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ one, two, three, four up to എന്താണ്? ഇൻഫിനിറ്റി ആണ്. ഓക്കെ, നമുക്ക് നമ്പേഴ്സ് ഇങ്ങനെ എണ്ണി കൗണ്ട് ചെയ്ത് പോകാമല്ലോ. സോ ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നാച്ചുറൽ നമ്പർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കിയേ, ഹോൾ നമ്പേഴ്സ്. മക്കളെ, ഈ ഹോൾ നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? നമ്മുടെ നാച്ചുറൽ നമ്പറിന്റെ കൂടെ സീറോയും കൂടി ചേരുന്നതാണ് ഹോൾ നമ്പേഴ്സ്. അതായത് zero, one, two, three, four, five up to infinity. മനസ്സിലായോ? നമ്മുടെ നാച്ചുറൽ നമ്പറിന്റെ കൂടെ ഒരു സീറോയും കൂടെ വരുമ്പം ആ സെറ്റ് ഓഫ് നമ്പേഴ്സിനെ നമ്മൾ എന്താ വിളിക്കുക? ഹോൾ നമ്പേഴ്സ് എന്നാണ് വിളിക്കുക. ഓക്കെ, ഇനി ഓഡ് നമ്പറും ഈവൻ നമ്പറും എല്ലാവർക്കും അറിയാമല്ലോ. മക്കളെ, ഓഡ് നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓഡ് നമ്പർ എന്ന് പറഞ്ഞാൽ one, three, five, seven, nine. So ഇങ്ങനെയുള്ള നമ്പേഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഓഡ് നമ്പർ എന്ന് പറയുന്നത്. ഇനി മോനെ, ഈവൻ നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? ടൂവിന്റെ മൾട്ടിപ്പിൾസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈവൻ നമ്പർ എന്ന് പറയുന്നത്. അപ്പൊ അത് ഏതൊക്കെയാണ്? Two, four, six, eight, ten. Okay, ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Even number. അപ്പൊ ഇത്രയും ക്ലിയർ ആണല്ലോ. നാച്ചുറൽ നമ്പർ എന്താണെന്നറിയാം, ഹോൾ നമ്പേഴ്സ് എന്താണെന്നറിയാം, odd numbers, even numbers. Okay, next integers എന്നുള്ള ടേം കേട്ടിട്ടുണ്ടോ? ഇൻഡിജേഴ്സ് എന്ന് പറഞ്ഞാൽ നോക്കി, നിങ്ങൾ ഇനിയും സ്കൂളിൽ പഠിക്കും. അതായത് നമുക്ക് നമ്പർ ലൈൻ ഉണ്ട്. അതായത് ഇത് നമ്പേഴ്സിന്റെ ലൈൻ ആണെന്ന് വെച്ചു. അതിന്റെ സെന്ററിലുള്ള നമ്പറാണ് സീറോ. ഓക്കെ, സോ ഈ നമ്പറിന്റെ റൈറ്റിലേക്ക് നമുക്ക് വൺ ടു ത്രീ ഫോർ ഇങ്ങനെ എഴുതി പോവാം. ഓക്കെ, ഈ സീറോയുടെ ലെഫ്റ്റിലേക്ക് നമുക്ക് minus one, minus two, minus three, minus four ഇങ്ങനെ എഴുതാം. അതായത് റൈറ്റിലേക്കുള്ളത് എന്താണ്? പോസിറ്റീവ് നമ്പേഴ്സ് ആണ്. പിടികിട്ടിയോ? ലെഫ്റ്റ് സീറോയുടെ ലെഫ്റ്റിലേക്കുള്ളത് എന്താണ്? നെഗറ്റീവ് നമ്പേഴ്സ് ആണ്. ഓക്കെ, അപ്പം ഇൻഡിജേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നെഗറ്റീവ് നമ്പറും സീറോയും പോസിറ്റീവ് നമ്പറും കൂടെ ചേരുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഇൻഡിജേഴ്സ് എന്ന് പറയുന്നത്. അതായത് ഇൻഡിജേഴ്സ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? നെഗറ്റീവ് നമ്പേഴ്സ് വരും, സീറോ വരും, പോസിറ്റീവ് നമ്പേഴ്സ് വരും. ഓക്കെ, എക്സാമ്പിൾ ഇപ്പം minus three, minus two, minus one, zero, one, two, three, four. മനസ്സിലായോ? ഇങ്ങനെയുള്ള സെറ്റ് ഓഫ് നമ്പേഴ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇൻഡിജേഴ്സ്. നെക്സ്റ്റ് അടുത്ത ടേമാണ് പ്രൈം നമ്പർ എന്ന് പറയും. എന്താണ് പ്രൈം നമ്പർ? ഓക്കെ മോനെ, പ്രൈം നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈം നമ്പറിന്റെ മീനിങ് എന്താണെന്ന് അറിയാവോ? പ്രൈം നമ്പർ പഠിക്കുന്നതിന് മുന്നേ നിങ്ങൾ രണ്ട് ടേം പഠിക്കണം. അതായത് ഫാക്ടേഴ്സ് ഓർ ഡിവൈസേഴ്സ്. എന്താണ് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഡിവൈസേഴ്സ് എന്നുള്ള ടേം പഠിക്കണം. മോനെ, ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അല്ലെങ്കിൽ ഡിവൈസർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അതായത് ഇപ്പം ഞാൻ ടെൻ എന്ന് പറയുന്ന നമ്പർ എഴുതുകയാണ്. ഓക്കെ, ടെന്നിനെ എനിക്ക് എങ്ങനെയൊക്കെ എഴുതാൻ പറ്റും? ടെന്നിനെ എനിക്ക് വൺ ഇൻറ്റു ടെൻ എന്ന് എഴുതാമല്ലോ. പിന്നെയോ ടു ഇൻറ്റു ഫൈവ് എന്ന് എഴുതാമല്ലോ. വൺ ഇൻറ്റു ടെൻ എന്നും ടു ഇൻറ്റു ഫൈവ് എന്ന് എഴുതാം. അപ്പൊ ഈ ടെന്നിന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഈ നമ്പേഴ്സ് ആണ് ടെന്നിന്റെ ഫാക്ടേഴ്സ്. അപ്പൊ ഫാക്ടേഴ്സ് ഓഫ് ടെൻ ഏതാണ്? ഫാക്ടേഴ്സ് ഓഫ് ടെൻ എന്താണ്? One, two, five, ten. പിടികിട്ടിയോ? ഇതാണ് ടെന്നിന്റെ ഫാക്ടേഴ്സ്. ഇനിയിപ്പോ നമ്മൾ ഫിഫ്റ്റീൻ എടുക്കുക ആവശ്യം, അല്ലെങ്കിൽ നമ്മൾ ട്വൽവ് എടുക്കുക ആവശ്യം. അങ്ങനെ ട്വൽവിന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയായിരിക്കും? എനിക്ക് എങ്ങനെയൊക്കെ ട്വൽവിനെ എഴുതാൻ പറ്റും? വൺ ഇൻറ്റു ട്വൽവ് എഴുതാവോ?
നെക്സ്റ്റ് ഏതാണ്? ടു ഇൻറ്റു സിക്സ് എന്ന് എഴുതാവോ? ഇനിയോ മോനെ ത്രീ ഇൻറ്റു ഫോർ എന്ന് എഴുതാവോ? ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ ട്വൽവിന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? വണ്ണും ടൂവും ത്രീയും ഫോറും സിക്സും ട്വൽവുമാണ്. അപ്പം ട്വൽവിന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? വണ്ണും ടൂവും ത്രീയും ഫോറും സിക്സും ട്വൽവുമാണ്. ഓക്കെ, ഇനി ഡിവൈസേഴ്സ് എന്ന് പറഞ്ഞാലും സെയിം ആണ്. ഡിവൈസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇപ്പൊ നമ്പറിനെ ഡിവൈഡ് ചെയ്യുമെന്ന് വെച്ചു. അതായത് ഞാനിപ്പോ ഒരു ട്വന്റി ഫൈവിനെ ഞാൻ ഒരു എയ്റ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യണമെന്ന് വെച്ചു. ട്വന്റി ഫൈവിനെ എന്ത് ചെയ്യുന്നു? എയ്റ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പൊ മോനെ ഇതിന്റെ മീനിങ് എന്താ? ഞാനിപ്പോ ട്വന്റി ഫൈവ് എഴുതുന്നു, അതിനെ എയ്റ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പൊ ട്വന്റി ഫൈവിനകത്ത് എയ്റ്റ് എത്ര ടൈംസ് ഉണ്ട്? ത്രീ ടൈംസ് അല്ലേ? സോ എയ്റ്റ് ഇൻറ്റു ത്രീ എന്ന് പറഞ്ഞാൽ ട്വന്റി ഫോർ ആണ്. റിമൈൻഡർ എന്താണ്? വൺ. ഓക്കെ, സോ ഇവിടെ മോനെ ഈ ത്രീ എന്ന് പറയുന്നില്ലേ, ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കോഷ്യന്റ്. എന്താണ്? കോഷ്യന്റ്. ഓക്കെ, ഈ എയ്റ്റിനെ വിളിക്കുന്ന പേരാണ് ഡിവൈസർ. എന്താണ്? ഡിവൈസർ. ട്വന്റി ഫൈവിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഡിവിഡൻഡ്. ഓക്കെ, വണ്ണിനെ വിളിക്കുന്ന പേരാണ് റിമൈൻഡർ. ഓക്കെ, അപ്പൊ ഈ എയ്റ്റിനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? ഡിവൈസർ എന്നല്ലേ? അതിന്റെ മീനിങ് എന്താ? ഏത് നമ്പറിനെയാണോ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത് അതിനെയാണ് നമ്മൾ ഡിവൈസർ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇത് നമുക്ക് പിന്നീട് പഠിക്കാം. ബട്ട് ഡിവൈസർ എന്താ പിടികിട്ടിയല്ലോ. സോ ഡിവൈസറിന്റെ ഇവിടുത്തെ മീനിങ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഈ ടെൻ എന്ന് പറയുന്ന നമ്പർ എടുത്തു. ഓക്കെ, ടെൻ എന്ന് പറയുന്ന നമ്പർ എടുത്തു. സോ ഈ ടെന്നിനെ എനിക്ക് ഏതൊക്കെ നമ്പർ കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും? ഈ ടെന്നിനെ എനിക്ക് വണ്ണ് കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമല്ലോ. പിന്നെയോ ടെന്നിനെ എനിക്ക് ടു കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമല്ലോ. ടെന്നിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ലേ? പറ്റും. പിന്നെ ഏത് നമ്പർ കൊണ്ട് പറ്റും? ടെന്നിനെ എനിക്ക് ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമല്ലോ. പിന്നെയോ ടെന്നിനെ എനിക്ക് ടെണ്ണ് കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പൊ ഏതൊക്കെ നമ്പർ കൊണ്ടാണോ എനിക്ക് നമ്മുടെ നമ്പറിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത് അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഡിവൈസർ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ ഡിവൈസേഴ്സ് ഏതൊക്കെയാണ്? വൺ ഉണ്ട്, ടു ഉണ്ട്, ഫൈവ് ഉണ്ട്, ടെൻ ഉണ്ട്. നോക്കിയ മോനെ, നമ്മുടെ ഫാക്ടേഴ്സും അത് തന്നെയല്ലയോ? വണ്ണും ടൂവും ഫൈവും ടെണ്ണും ആണോ? അപ്പൊ ഡിവൈസർ എന്താണെന്നും ഫാക്ടർ എന്താണെന്നും പിടികിട്ടിയല്ലോ. ഡിവൈസർ എന്താന്ന് ഫാക്ടർ എന്താണെന്നും പിടികിട്ടിയല്ലോ. ഇനി പ്രൈം നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ ഇതിന്റെ മീനിങ് ഏതേലും ഒരു നമ്പർ, ഓക്കെ, എനി നമ്പർ, ആ നമ്പേഴ്സിന് ആകെ രണ്ടേ രണ്ട് ഫാക്ടേഴ്സേ കാണുകയുള്ളൂ.
ഇപ്പൊ നമ്പർ ഞാൻ എടുക്കുകയാണ്. ഓക്കെ, ഇപ്പൊ ഞാൻ സെവൻ എന്ന് പറയുന്ന നമ്പർ എടുക്കുന്നു. സെവന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? നോക്കി, സെവനെ എനിക്ക് വൺ ഇൻറ്റു സെവൻ എന്നല്ലേ എഴുതാൻ പറ്റത്തുള്ളൂ. അതല്ലാതെ വേറെ ഏതേലും രൂപത്തിൽ എഴുതാൻ പറ്റുമോ? പറ്റില്ല. സോ സെവന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? വണ്ണും സെവനും. മനസ്സിലായോ? ഞാനിപ്പോ ത്രീ എന്ന് പറയുന്ന നമ്പർ എടുക്കുകയാണ്. സോ ത്രീന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? മോനെ വൺ ഇൻറ്റു ത്രീ എന്നല്ലേ എഴുതാൻ പറ്റൂ. സോ ത്രീന്റെ ഫാക്ടേഴ്സ് ഏതാ? വണ്ണും ത്രീ. പിടികിട്ടിയോ? അപ്പം the numbers that will be having only two factors. മനസ്സിലായോ? അതായത് ഒരു നമ്പറിന് രണ്ടേ രണ്ട് ഫാക്ടറെ ഉള്ളെങ്കിൽ ആ നമ്പറിനെ വിളിക്കുന്ന പേരാണ് പ്രൈം നമ്പർ. ഓക്കെ, അപ്പം നമ്മുടെ ഫസ്റ്റ് പ്രൈം നമ്പർ ഏതാണെന്ന് അറിയാവോ? ടു ആണ്. ഫസ്റ്റ് പ്രൈം നമ്പർ ഏതാണ്? ടു ആണ്. അപ്പം ഇവിടെ എന്താ പറഞ്ഞേ? രണ്ടേ രണ്ട് ഫാക്ടേഴ്സ് ഉള്ളതിന് നമ്മൾ എന്ത് പറയും? പ്രൈം നമ്പർ എന്ന് പറയും. അല്ലെങ്കിൽ അതിന്റെ മീനിങ് എന്താ മോനെ നോക്കി, ഈ സെവൻ എന്ന് പറയുന്ന നമ്പറിനെ എനിക്ക് ഏതൊക്കെ നമ്പർ കൊണ്ടാ കംപ്ലീറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത്? വണ്ണ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം അല്ലെ? സെവനെ എനിക്ക് വണ്ണ് കൊണ്ട് ഡിവൈഡ് ചെയ്യാമല്ലോ കംപ്ലീറ്റ് ആയിട്ട്. അപ്പൊ സെവൻ കിട്ടി. ഈ സെവനെ ഇനി എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ ഏതുണ്ട്? വേണ്ടി ഈ സെവൻ അല്ലേ ഉള്ളു, ആണോ? അപ്പൊ മക്കളെ പ്രൈം നമ്പേഴ്സ് എന്താന്ന് പിടികിട്ടിയല്ലോ. എന്താണ്? Numbers that will be having only two factors. രണ്ടേ രണ്ട് ഫാക്ടേഴ്സിനെ ഉള്ളതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Prime number. അല്ലെങ്കിൽ അതിന്റെ വേറെ മീനിങ് എന്താ? നമ്മുടെ നമ്പറിനെ ആകെ രണ്ടേ രണ്ട് നമ്പർ കൊണ്ടേ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? അതായത് ഇപ്പൊ ഞാൻ സെവൻ എടുക്കുവാന്ന് വെച്ചു. ഈ സെവനെ എനിക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ ഏതൊക്കെയാണ്? ഈ വണ്ണ് കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമല്ലോ. അല്ലെങ്കിലോ ഈ സെവനെ എനിക്ക് ഈ സെവൻ കൊണ്ടല്ല കംപ്ലീറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള നമ്പേഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രൈം നമ്പർ എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവില് മിക്കപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, അതായത് ലീസ്റ്റ് പ്രൈം നമ്പർ ഏതാന്നുള്ളത്. എന്താണ് ലീസ്റ്റ് പ്രൈം നമ്പർ അല്ലെങ്കിൽ സ്മോളസ്റ്റ് പ്രൈം നമ്പർ ഏതാണെന്ന് ചോദിക്കും. അത് ഏതാണെന്ന് അറിയാവോ മോനെ? ടു ആണ്. ഏതാണ്? ടു. സോ ഈ ടുവിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it is the only even prime number. എന്താണ്? It is the only even prime number. Okay, so ടുവിന് ശേഷമുള്ള പ്രൈം നമ്പർ ഏതാണെന്ന് ചോദിച്ചാൽ മോനെ ത്രീ ആണ്.
എന്താണ്? ത്രീ ആണ്. സോ ത്രീന്റെ സ്പെഷ്യാലിറ്റി നിങ്ങളുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഇങ്ങനെ ആയിരിക്കും, what is the smallest odd prime number എന്നായിരിക്കും. എന്താ ചോദിക്കുക? സ്മോളസ്റ്റ് ഓഡ് പ്രൈം നമ്പർ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്തെഴുതണം? ടു എഴുതാൻ പാടില്ല, ത്രീ വേണം എഴുതാൻ. മനസ്സിലായോ? അപ്പം സ്മോളസ്റ്റ് പ്രൈം നമ്പർ ചോദിച്ചാലും ഓൺലി ഈവൻ പ്രൈം നമ്പർ എന്ന് ചോദിച്ചാലും നമ്മൾ എന്തെഴുതണം? ടു എന്ന് എഴുതണം. ഇനി സ്മോളസ്റ്റ് ഓഡ് പ്രൈം നമ്പർ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്തെഴുതണം? മോനെ ത്രീ എഴുതണം. പിടികിട്ടിയോ? ഓക്കെ. ഇനി നമ്മൾ ബേസിക്കലായിട്ട് പഠിച്ചിരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വണ്ണിനും ഹൺഡ്രഡിനും ഇടയിലുള്ള പ്രൈം നമ്പേഴ്സ് എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. പല പല പ്രോബ്ലത്തിൽ നമുക്കിതിന്റെ യൂസ് ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് പഠിക്കേണ്ടത് മോനെ നോക്കി, ഇവിടെ ഫസ്റ്റ് പ്രൈം നമ്പർ ഏതാന്ന് ഞാൻ പറഞ്ഞല്ലോ, ഏതാണ്? ടു ആണ്. സെക്കൻഡ് ഏതാണ്? ത്രീ. അടുത്തത് ഫൈവ് ആണ്. Seven, eleven, thirteen, seventeen, nineteen, twenty three, twenty nine, thirty one, thirty seven, forty one, forty three, forty seven. മക്കളെ, ഇതാണ് വണ്ണിനും ഫിഫ്റ്റിക്കും ഇടയിലുള്ള പ്രൈം നമ്പേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ദണ്ട് ഇതാണ്. മോനെ ഇത് മൊത്തം പതിനഞ്ചെണ്ണം ഉണ്ട്. അതായത് total number of prime numbers between one and fifty ചോദിക്കാറുണ്ട്. ഇത് നേരത്തെ ചോദിച്ചിട്ടുണ്ട്. എത്രയാണെന്ന് ചോദിച്ചാൽ എത്ര എണ്ണം ഉണ്ട്? പതിനഞ്ചെണ്ണമുണ്ട്. നോക്കി, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. Okay, ഇനി ഇപ്പൊ ഇവിടെ നമ്മൾ ബിറ്റ്വീൻ വൺ ആൻഡ് ഫിഫ്റ്റി അല്ലേ എഴുതിയത്? അപ്പൊ ഇനി ഇതിന്റെ ബാക്കിയുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ അപ് ടു ഹൺഡ്രഡ് വരെയുള്ള നമ്പേഴ്സ് നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചു വെച്ചിരിക്കണം. ഓക്കെ, അപ്പൊ ഇവിടെ ഇനി ഫോർട്ടി സെവന് ശേഷമുള്ളത് ഏതാണ്? Fifty three, fifty nine, sixty one, sixty seven, seventy one, seventy three, seventy nine, eighty three, eighty nine, ninety seven. പിടികിട്ടിയോ? നോക്കി. ഇനി അതായത് ബിറ്റ്വീൻ ഫിഫ്റ്റി ആൻഡ് ഹൺഡ്രഡ്, അതായത് between fifty and hundred there are ten prime numbers.
എന്താണ്? ബിറ്റ്വീൻ ഫിഫ്റ്റി ആൻഡ് ഹൺഡ്രഡ്, അൻപതിനും നൂറിനും ഇടയിൽ പത്ത് പ്രൈം നമ്പേഴ്സ് ഉണ്ട്. അത് ഏതൊക്കെയാണ്? Fifty three, fifty nine, sixty one, sixty seven, seventy one, seventy three, seventy nine, eighty three, eighty nine and ninety seven. So ഈ നമ്പേഴ്സ് നോക്കി. അപ്പൊ ബിറ്റ്വീൻ വൺ ആൻഡ് ഹൺഡ്രഡ് അപ്പൊ എത്ര പ്രൈം നമ്പേഴ്സ് കാണും? ട്വന്റി ഫൈവ് പ്രൈം നമ്പേഴ്സ് ഉണ്ടല്ലോ. സോ ഈ നമ്പേഴ്സ് നമ്മൾ എന്ത് ചെയ്യണം? മസ്റ്റായിട്ടും പഠിച്ചു വെച്ചിരിക്കണം. പിടികിട്ടിയോ? ഓക്കെ, മസ്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചു വെച്ചിരിക്കണം. ഇനി ഇതെല്ലാം ഞാൻ പ്രൈം നമ്പേഴ്സ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഈ പ്രൈം അല്ലാത്ത നമ്പേഴ്സ് നമ്മൾ എന്താ വിളിക്കുക? പ്രൈം അല്ലാത്ത നമ്പേഴ്സിനെ എന്താ വിളിക്കുക? Composite number. എന്താണ്? കോമ്പോസിറ്റ് നമ്പർ എന്നാണ് വിളിക്കുക. ഓക്കെ മക്കളെ, അപ്പൊ കോമ്പോസിറ്റ് നമ്പറിന്റെ മീനിങ് എന്താണ്? Numbers that will be having more than two factors. എന്താണ്? Numbers that will be having more than two factors. പിടികിട്ടിയോ? രണ്ടിൽ കൂടുതൽ ഫാക്ടേഴ്സ് ഉള്ള എല്ലാ നമ്പേഴ്സിനെയും നമ്മൾ വിളിക്കുന്ന പേരാണ് കോമ്പോസിറ്റ് നമ്പർ. അപ്പൊ മോനെ നോക്കി, കോമ്പോസിറ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? നോക്കി, ടു ഒരു കോമ്പോസിറ്റ് നമ്പർ ആണോ? അല്ല. കാരണം എന്താ? ടുവിന് എത്ര ഫാക്ടേഴ്സേ ഉള്ളു? ടുവിന്റെ ഫാക്ടേഴ്സ് വണ്ണും ടൂവും അല്ല ഉള്ളു. സോ ഇതിനാകെ രണ്ടേ രണ്ട് ഫാക്ടറേ ഉള്ളു. സോ ടു ഒരിക്കലും കോമ്പോസിറ്റ് അല്ല. ത്രീ കോമ്പോസിറ്റ് ആണോ? അല്ല. ടൂവും ത്രീയും എന്താണ്? പ്രൈം ആണ്. അപ്പൊ ഏറ്റവും ചെറിയ കോമ്പോസിറ്റ് നമ്പർ ഏതാണ് മോനെ? ഫോർ അല്ലേ? നോക്കി, ഫോറിന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാ മോനെ? വൺ ഇൻറ്റു ഫോർ എന്ന് എഴുതാം, അല്ലെങ്കിൽ ടു ഇൻറ്റു ടു എന്ന് എഴുതാമല്ലോ. സോ ഫോറിന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാ? ഫോറിന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? വൺ ഉണ്ടല്ലോ, ടു ഉണ്ടല്ലോ, പിന്നെ ഏതുണ്ട്? ഫോർ ഉണ്ടല്ലോ. ഓക്കെ മോനെ, എത്ര ഫാക്ടർ ഉണ്ട്? മൂന്ന് ഫാക്ടർ അല്ലേ? ഉണ്ടോ? സോ നമ്പേഴ്സിന് രണ്ടിൽ കൂടുതൽ ഫാക്ടേഴ്സ് വരുന്ന എല്ലാ നമ്പറിനെയും നമ്മൾ എന്ത് വിളിക്കും? കോമ്പോസിറ്റ് നമ്പർ എന്ന് വിളിക്കും. പിടികിട്ടിയോ? എന്താ വിളിക്കുക? Composite number. അപ്പം നിങ്ങൾ ചോദിക്കും, ഞാൻ പ്രൈം നമ്പേഴ്സ് എഴുതി, അപ്പൊ കോമ്പോസിറ്റ് നമ്പർ എന്ന് പറയുമ്പം എൽ ടു ഒഴിച്ച് ബാക്കി എല്ലാ ഈവൻ നമ്പറും എന്താണ്? കോമ്പോസിറ്റ് നമ്പറാണ്. ടു ഒഴിച്ച് ബാക്കി എല്ലാ ഈവൻ നമ്പറും എന്താണ്? കോമ്പോസിറ്റ് നമ്പറാണ്. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ ഈ പ്രൈം നമ്പർ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാം കോമ്പോസിറ്റ് ആണല്ലോ. പ്രൈം നമ്പർ ഒഴിച്ച് ബാക്കിയെല്ലാം കോമ്പോസിറ്റ് ആണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഞാൻ പ്രൈം നമ്പർ എഴുതിയപ്പോഴും കോമ്പോസിറ്റ് നമ്പർ പറഞ്ഞപ്പോഴും നോക്ക്, കോമ്പോസിറ്റ് നമ്പറിന്റെ എക്സാമ്പിൾ ഏതാണ്? Four, six, eight, nine, ten, twelve, fourteen, fifteen, sixteen. കണ്ടോ, ഇങ്ങനെ പോകും. കാരണം എന്താ, ഈ നമ്പേഴ്സിനെല്ലാം രണ്ടിൽ കൂടുതൽ ഫാക്ടേഴ്സ് ഉണ്ട്. സോ അതിനെ നമ്മൾ എന്താ വിളിക്കുക? Composite number. ഇനി നിങ്ങൾ ഇവിടെ ശ്രദ്ധിച്ചോ, ഞാൻ ഇവിടെ വൺ എഴുതിയിട്ടില്ല. പ്രൈം നമ്പറിന്റെ കേസിലും ഞാൻ വൺ എഴുതിയിട്ടില്ല, ആണോ? കോമ്പസിറ്റ് നമ്പറിനകത്ത് ഞാൻ വൺ എഴുതിയിട്ടില്ല, പ്രൈം നമ്പറിനകത്ത് ഞാൻ വൺ എഴുതിയിട്ടില്ല. കാരണം മോനെ നോക്കി, വണ്ണിനെ സംബന്ധിച്ച് എനിക്ക് എങ്ങനെ എഴുതാൻ പറ്റും? വൺ എന്ന് പറഞ്ഞാൽ വൺ ഇൻറ്റു വൺ എന്നല്ലേ എഴുതാൻ പറ്റൂ. സോ ഈ വണ്ണിന്റെ ഫാക്ടേഴ്സ് ഏതാണ്? വണ്ണിന്റെ ഫാക്ടർ വണ്ണ് മാത്രമേ ഉള്ളൂ, അല്ലെ? വണ്ണിന്റെ ഫാക്ടർ എന്താണ്? വണ്ണ് മാത്രമേ ഉള്ളൂ. സോ അതുകൊണ്ട് നമ്മുടെ പ്രൈം നമ്പറിന്റെ തിയറി എന്താ? രണ്ട് ഫാക്ടർ വേണം. എന്ത് വേണം? രണ്ട് ഫാക്ടർ വേണം, എന്നാലേ പ്രൈം ആവൂ. കോമ്പോസിറ്റ് നമ്പറിന്റെ സ്പെഷ്യാലിറ്റി എന്താ? മോർ ദാൻ ടു ഫാക്ടേഴ്സ് വേണം, അല്ലെ? പക്ഷെ വണ്ണിനെ സംബന്ധിച്ച് എന്താ ഉള്ളു? ഓൺലി വൺ ഫാക്ടറേ ഉള്ളൂ, അല്ലെ? ഓൺലി വൺ ഫാക്ടറേ ഉള്ളൂ. സോ അതുകൊണ്ടാണ് നമ്മളിത് പ്രൈമുമല്ല കോമ്പോസിറ്റുമല്ല. സോ ഇതിനെ വിളിക്കുന്ന പേരാണ് യൂണിവേഴ്സൽ ഫാക്ടർ. വണ്ണിനെ എന്താ നമ്മൾ വിളിക്കുന്നത്? Universal factor. പിടികിട്ടിയോ? ഇത് ഡയറക്റ്റ് ചോദിക്കാം, which number is called as universal factor? അതേതാണ് മോനെ? വൺ ആണ്. അപ്പൊ പ്രൈം നമ്പർ എന്താണെന്നും കോമ്പോസിറ്റ് നമ്പർ എന്താണെന്നും പിടികിട്ടിയല്ലോ. സോ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടേം ആണ് ട്വിൻ പ്രൈം. വേറെ ഒരു ടേം ആണ് കോ പ്രൈം. മനസ്സിലായോ? അപ്പൊ ആദ്യം നമ്മളിത് ചോദിക്കുകയാണ്, ട്വിൻ പ്രൈം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിക്കുക. ഓക്കെ, ട്വിൻ പ്രൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോനെ പ്രൈം നമ്പേഴ്സ് അവയുടെ ഡിഫറൻസ് ടു ആയിരിക്കും. എന്താണ്? പ്രൈം നമ്പേഴ്സ് അവയുടെ ഡിഫറൻസ് ടു ആയിരിക്കും. അങ്ങനെയുള്ള നമ്പേഴ്സിനെയാണ്, അങ്ങനെയുള്ള പെയറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Twin prime. മോനെ ട്വിന്നിന്റെ മീനിങ് എന്താ? മലയാളത്തിൽ ഇരട്ട എന്ന് പറയത്തില്ലേ? സോ അതിന് എക്സാമ്പിൾ മോനെ നോക്കി, ത്രീയും ഫൈവും നോക്കി. ഈ ത്രീയും ഫൈവും എന്താണ്? പ്രൈം നമ്പേഴ്സ് ആണല്ലോ. ഇവ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? ടു ആണല്ലോ. നെക്സ്റ്റ് എക്സാമ്പിൾ ഏതെഴുതാം? ഫൈവും സെവനും എടുക്കാവോ? കാരണം എന്താ? രണ്ടും പ്രൈം നമ്പർ ആണ്. സോ ഇവ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? ഫൈവും സെവനും. ഡിഫറൻസ് എന്താണ്? ടു അല്ലേ? അടുത്ത ഏതെടുക്കാം എനിക്ക്? ഇലവണും തേർട്ടീനും എടുക്കാവോ?
നോക്കിയേ, both numbers are prime and the difference between these two prime numbers are two ആണോ? സോ ഇതിന്റെ അപ് ടു ഹൺഡ്രഡ് വരെ ഏതൊക്കെയുണ്ടെന്ന് നിങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് എഴുതി നോക്കുക. പിടികിട്ടിയല്ലോ? അപ്പൊ ട്വിൻ പ്രൈം എന്താന്ന് പിടികിട്ടിയല്ലോ? Pair of prime numbers and its difference will be two. Clear ആണേ? ഇനി മോനെ കോപ്രൈം എന്നുള്ള ഒരു ടേം ഉണ്ട്. എക്സാമിന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുള്ള ടേമാണിത്. സോ ഈ കോപ്രൈം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ പെയർ ഓഫ് നമ്പേഴ്സ് ആണ്. ഒന്നുകിൽ രണ്ട് നമ്പേഴ്സ് ആകാം, അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ നമ്പേഴ്സ് ആകാം. ഓക്കെ, ഇപ്പൊ എക്സാമ്പിൾ ഞാനിപ്പം രണ്ട് നമ്പർ എഴുതാം. ഇപ്പൊ ഞാൻ ഫൈവ് എന്ന് എഴുതുന്നു, ടെൻ എന്ന് എഴുതുന്നു. ഇത് കോപ്രൈം ആണോ എന്ന് ചോദിച്ചാൽ not coprime ആണ്. ഓക്കെ, ഞാൻ വേറൊരു എക്സാമ്പിൾ ഫൈവും നയനും എഴുതുന്നു. ഇത് കോപ്രൈം ആണോ എന്ന് ചോദിച്ചാൽ yes, it is coprime. നിങ്ങൾ എന്താ ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മോനെ, നമുക്ക് ഇപ്പൊ ഞാൻ ഫൈവും ടെണ്ണും കോപ്രൈം അല്ല എന്ന് പറഞ്ഞു, ഫൈവും നയനും കോപ്രൈം ആണെന്ന് പറഞ്ഞു. സോ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താന്ന് ചോദിച്ചാൽ മോനെ നോക്കി, ഈ രണ്ട് നമ്പേഴ്സ് ഉണ്ടല്ലോ, രണ്ട് നമ്പേഴ്സിനും ഫാക്ടേഴ്സ് ഉണ്ടല്ലോ. ആ ഫാക്ടേഴ്സ് രണ്ടിലും കോമൺ ആയിട്ടുണ്ടാകാൻ പാടില്ല. അതായത് നോക്ക്, ഇവിടെ ഫൈവിന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാ? വണ്ണും ഫൈവും. ഓക്കെ, ടെന്നിന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാ മോനെ? വൺ ഉണ്ട്, ടെൻ ഉണ്ട്, പിന്നോ ടൂവും ഫൈവും ആണല്ലോ. പക്ഷെ ഈ രണ്ട് നമ്പറിനകത്ത് നമ്മൾ നോക്കുമ്പം ഓക്കെ, നിങ്ങൾ വണ്ണിനെ നോക്കണ്ട, കാരണം വണ്ണ് യൂണിവേഴ്സൽ ഫാക്ടർ ആണ്, അതെല്ലായിടവും കാണും. അതല്ലാതെ ഏതേലും ഫാക്ടേഴ്സ് സെയിം ഉണ്ടോ എന്ന് നോക്കി, ഉണ്ടല്ലോ. ഇവിടെ ഫൈവ് ഉണ്ട്, ഇവിടെയും ഫൈവ് ഉണ്ട്. സോ കോപ്രൈം എന്ന് പറഞ്ഞാൽ രണ്ട് നമ്പേഴ്സിന്റെ ഫാക്ടേഴ്സ് എഴുതുമ്പോൾ കോമൺ ആയിട്ട് ഒന്നും കാണാൻ പാടില്ല. പിടികിട്ടിയോ? ഇപ്പൊ എക്സാമ്പിൾ ഫൈവും നയനും നോക്കിയ മോനെ, ഫൈവിന്റെ ഫാക്ടർ ഏതാ? വണ്ണും ഫൈവും ആണല്ലോ. നയനിന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാ? വൺ ഉണ്ട്, ത്രീ ഉണ്ട്, നയൻ ഉണ്ട്. നോക്കി, ഇവിടെ ഏതെങ്കിലും ഫാക്ടേഴ്സ് കോമൺ ആയിട്ടുണ്ടോ? ഏതെങ്കിലും ഫാക്ടർ കോമൺ ആയിട്ടുണ്ടോ? ഇല്ലല്ലോ. സോ അങ്ങനെ കോമൺ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ നമ്പേഴ്സ് എന്തായിരിക്കും? They are coprime to each other. പിടികിട്ടിയോ? രണ്ട് നമ്പേഴ്സ് എഴുതുമ്പം അതിനകത്ത് കോമൺ ആയിട്ട് ഒരു ഫാക്ടറും വരാൻ പാടില്ല. അങ്ങനെയുള്ള നമ്പേഴ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത് മോനെ? കോപ്രൈം എന്ന് വിളിക്കുന്നത്. പിടികിട്ടിയോ? ഇനി ചിലപ്പോൾ എക്സാമിന് ക്വസ്റ്റ്യൻസ് കാണും, which of the following pairs are coprime എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് വെച്ചു. ഓക്കെ, നിങ്ങൾ ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ട കാര്യം മോനെ, നിങ്ങളുടെ ഓപ്ഷനിൽ നിങ്ങളുടെ ഓപ്ഷനിൽ നോക്കി നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ ചോദിച്ചത് എന്താണ്? Which of the following pairs are coprime എന്നല്ലേ ചോദിച്ചത്. ഇപ്പൊ നിങ്ങളുടെ ഓപ്ഷൻ ഉണ്ട്. Okay, A option, B option, C option, D option. So നിങ്ങൾ ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ടത് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏതേലും ഓപ്ഷൻ കൺസിക്യൂട്ടീവ് നമ്പേഴ്സ് ആണോ നോക്കുക. കൺസിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ എന്താ? അടുത്തടുത്തുള്ള നമ്പേഴ്സ് ആണോ നോക്കുക. ഇപ്പം ബി ഓപ്ഷൻ വന്നിട്ട് ട്വന്റി ഫൈവ് എന്നും ട്വന്റി സിക്സ് എന്നും ഉണ്ട്. ഓക്കെ, വേറെ ഈ ഓപ്ഷൻസ് ഒക്കെ എന്തേലും ആയിക്കോട്ടെ, നിങ്ങൾ ഒന്നും നോക്കണ്ട. അടുത്തടുത്തുള്ള നമ്പേഴ്സ് ഏതേലും ഓപ്ഷനിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് നേരെ അങ്ങ് ടിക്ക് ചെയ്യുക. പിടികിട്ടിയോ? അതായത് which of the following are coprime എന്ന് ചോദിച്ചാൽ which of the following are coprime എന്ന് ചോദിച്ചാൽ മക്കളെ ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ട കാര്യം തന്ന ഓപ്ഷൻസിനകത്ത് ഏതേലും അടുത്തടുത്തുള്ള നമ്പേഴ്സ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഉണ്ട് എന്നുണ്ടെങ്കിൽ അതങ്ങ് ടിക്ക് ചെയ്യുക, തീർന്നു പരിപാടി. കാരണം നിങ്ങൾ നോക്കിയാൽ മതി, അടുത്തടുത്തുള്ള ഏത് നമ്പേഴ്സ് എഴുതിയാലും അതിന്റെ ഫാക്ടേഴ്സ് കോമൺ ആയിട്ട് വരില്ല. ക്ലിയർ ആണല്ലോ? അപ്പൊ കോപ്രൈം എന്താണെന്ന് ക്ലിയർ ആണല്ലേ? ഓക്കെ, അപ്പൊ മക്കളെ നോക്കിയേ, അപ്പൊ കോപ്രൈം എന്താണെന്ന് നിങ്ങൾക്കെല്ലാം പിടികിട്ടി കാണുമല്ലോ. സോ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സോ ഇന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പഠിച്ചുള്ളൂ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം. ഓക്കെ, സോ ഇതിൽ നിങ്ങൾക്കെല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ചോദിക്കുക, നമ്മൾ ഡൗട്ട് എല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. Okay, so bye.